മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പരാതിപ്പെട്ടിട്ടും നിവേദനം നൽകിയും മടുത്തു. അധികൃതരെയും ജനപ്രതിനിധികളെയും കണ്ണു തുറപ്പിച്ച് നാട്ടുകാർ. താനൂർ ചീരാൻകടപ്പുറം കനോലി കനാലിന് കുറുകെ താൽക്കാലിക നടപ്പാലം നിർമ്മിച്ച് നാട്ടുകാർ. പ്രദേശത്തെ പ്രായമായ രണ്ട് അമ്മമാർ ചേർന്നാണ് താൽക്കാലിക നടപ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപകടാവസ്ഥയിലായ പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ അധികൃതർ തയ്യാറായില്ല. താൽക്കാലിക പരിഹാരം ഒരുക്കാതെ നിലവിലെ പാലം അടക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും രാഷ്ട്രീയ നേതൃത്വങ്ങളോടും പറഞ്ഞു മടുത്തതോടെയാണ് നാട്ടുകാർ ഒരുമിച്ച് താൽക്കാലിക നടപ്പാലം നിർമ്മിച്ചത്. നിലവിലെ പാലം തുരുമ്പെടുത്ത് അപകടാവസ്ഥയിലായിട്ടും ഒരു താൽക്കാലിക പരിഹാരം പോലും കാണാതെയാണ് താനൂർ ചീരാൻകടപ്പുറത്തെയും താനാളൂർ മൂലക്കലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിലൂടെയുള്ള യാത്ര നിരോധിച്ചത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ദിനേന ആശ്രയിക്കുന്ന പാലമാണ്. അപകടാവസ്ഥയിലായിട്ടും അതിന് പരിഹാരം കാണേണ്ടവർക്ക് ഒരനക്കവും ഉണ്ടായില്ല. പലരെയും നാട്ടുകാർ നേരിട്ട് കണ്ട് പ്രശ്നത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുന്ന ഘട്ടത്തിലെത്തിയതോടെയാണ് നാട്ടുകാർ ചേർന്ന് ശ്രമദാനമായി നടപ്പാലം നിർമ്മിച്ചത്. പ്രദേശത്തെ പ്രായമായ കുട്ടിമോളമ്മയും ആയിഷുമ്മയും ചേർന്നാണ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
എല്ലാവരെയും കാക്കട്ടെ. പാലത്തിനെ തൊട്ട് ഒരപകടം വരാതെയും ഒരു ദുർഘടം വരാതെയും ഒരു സൂക്കേട് വരാതെയും കാത്തു രക്ഷിക്കട്ടെ.
പ്രദേശത്തെ എല്ലാവരും ഒരുമിച്ചതോടെയാണ് പാലം വേഗത്തിൽ പൂർത്തിയാക്കാനായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് ഞങ്ങൾ കുറേ കാലമായി ഈ ഇരുമ്പ് പാലം ഇവിടെ വന്നിട്ട് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ വന്നൊരു പാലാണിത്. പത്ത് പതിനേഴ് ലക്ഷം റുപ്യേൻ്റെ ഒരു പാലാണിത്. അതൊരു പതിനഞ്ച് കൊല്ലം തേച്ച് നിൽക്കാൻ സാധിച്ചിട്ടില്ല ആ പാലത്തിന്. എന്നിട്ടിപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അതിനും അതിൻ്റെ സീറ്റും കാര്യങ്ങളെല്ലാം പൊട്ടിയതിൻ്റെ ശേഷമാണ് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റണില്ല എന്നതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞങ്ങളിത് ഒരു പത്ത് അറുപതിനായിരം റുപ്യേൻ്റെ ഒരു ബഡ്ജറ്റിലാണ് അത് തെങ്ങുകൾ തന്നിട്ടും പല സംഭാവന നാട്ടിൽപ്പെട്ട ആൾക്കാർ തന്നെ ഞങ്ങൾ മറ്റുള്ള കൗൺസിലർമാരുടെ മെമ്പർമാരാരും ബന്ധപ്പെടുത്താതെ ഞങ്ങൾ മാത്രം ചെയ്തിട്ടുള്ള ഒരു പരിപാടികളാണിത്. അതൊരു ഇപ്പം ഇന്ന് ഉദ്ഘാടനത്തിൻ്റെ ഒരു വേദിയാണിത്. ആ വേദിയിൽ അതിൽ തന്ന എല്ലാവർക്കും അതിൽ തെങ്ങ് തന്നിട്ടുണ്ട്, സംഭാവനകൾ തന്നിട്ടുണ്ട്, പൈസപരമായിട്ടും മറ്റേ പണിയെടുത്ത് സഹായിച്ചിട്ടുണ്ട്. എല്ലാ ആൾക്കാർക്കും നന്ദി പറയുന്നു.
അപകടാവസ്ഥയിലായ പാലത്തിലൂടെ വിദ്യാർത്ഥികളടക്കമുള്ളവർ യാത്ര ചെയ്തിരുന്നത് മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതിനെ തുടർന്നായിരുന്നു. ഇക്കാര്യം നേരത്തെ ടി സി വാർത്ത നൽകിയിരുന്നു. എന്നിട്ടും ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ ആർക്കും കഴിഞ്ഞില്ല.
ഈ ചീരാൻകടപ്പുറം കനോലി കനാൽ പാലം താനൂർ മുനിസിപ്പാലിറ്റിയെയും താനൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്നൊരു പാലമാണ്. ഈ പടിഞ്ഞാറൻ മേഖലയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഇതുവഴി ഈ ഞാൻ മറ്റേ Devadhar school, S I U P school, അതുപോലെ പുതുളങ്ങര സ്കൂള്, ഈ മൂന്ന് സ്കൂളിലേക്കും അൻപതിൽ പരം കുട്ടികൾ ഈ പ്രദേശത്ത് നിന്ന് ഇങ്ങോട്ട് കടന്നു പോകുന്നുണ്ട്. ഒരു മുന്നറിയിപ്പും ഇല്ലാതാണ് ഈ പാലം അടിച്ചിട്ടുള്ളത്. ഇറിഗേഷൻ വകുപ്പാണ് അടിച്ചിട്ടുള്ളത്. അനുവാദം കൊടുത്തത് താനൂർ നഗരസഭയാണ്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ ടി സി വി ചാനൽ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഈ ആ പാലം അപകടാവസ്ഥയിലാണ്, വേണ്ട അധികാരികൾ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് ഞങ്ങളൊരു താക്കീതായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ താൽക്കാലിക പാലം ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് വിദ്യാർത്ഥികൾക്കാണ് ഇതിൽ സന്തോഷം വരുന്നത്, ഞങ്ങൾക്കല്ല. അതുപോലെ ഈ പ്രായമുള്ള ആളുകൾക്ക് ഈ പാലത്തിൽ കയറാൻ അവർക്ക് വളരെ പ്രയാസമാണ്. എന്നിട്ട് പോലും ഞങ്ങൾ ഈ വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഇതിനൊരു താൽക്കാലികമായി പാലം നിർമ്മിക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പോലും താൽക്കാലികമായിട്ടുള്ള ഒരു പാലം ഇവിടെ നിർമ്മിക്കാൻ അവരെ കൊണ്ട് പറ്റിയില്ല.
പ്രദേശവാസികൾ ചേർന്നാണ് നടപ്പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ പണം കണ്ടെത്തിയത്. മധുരം വിതരണം ചെയ്ത് നാട്ടുകാർ ഉദ്ഘാടനം ആഘോഷമാക്കി മാറ്റി.